നല്ല ഉണ്ട പരുവത്തിലാക്കി എടുക്കാൻ വളരെ സിമ്പിളാണ്. ഇങ്ങനെ തട്ടിൻ്റെ മേലെ വെക്കാൻ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോയെന്ന് വെച്ചാൽ പാറ്റ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ചില സ്ഥലത്ത് കൂറാന്നും പറയും, ചില സ്ഥലത്ത് പാറ്റാന്നും പറയും. അപ്പൊ അതിനെക്കൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പൊ അത് എന്താ പറയുക, നിമിഷ നേരം കൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ ആക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനം വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് ആക്കാം. പിന്നെ അത് പറയുമ്പോൾ ചെയ്ത് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കൂറകൾ വീട്ടിലേക്ക് നല്ല റൂമിലേക്ക് തന്നെ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ആക്കുന്നത് പെട്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഒന്നും കാണുന്ന പോലെ പറയുന്ന പോലെ അതിനെ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ആക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് വളരെ സിമ്പിളാണ്. അതിൽ വേണ്ട സാധനം എന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി, അതായത് ആട്ടപ്പൊടി എന്ന് പറയും. പിന്നെ നമ്മൾ ഈ ക്യാരംസിൻ്റെ പൗഡർ ഇല്ലേ, മനസ്സിലായി, നമ്മൾ ക്യാരംസെല്ലാം കളിക്കുന്ന അതിന് ബോറിംഗ് പൗഡർ എന്ന് പറയും തോന്നുന്നത്, ആ പൗഡർ. പിന്നെ ഒരു ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി ഇതേപോലെ കുറച്ച് നല്ല കുത്തി ചതക്കാൻ. ഓക്കെ, അതായി. എന്നിട്ട് ഒരു ചെറിയ പാത്രത്തിലിടാൻ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ക്യാരംസിൻ്റെ പൗഡറില്ലേ, അതായത് ബോറിംഗ് പൗഡർ കുറച്ച്, ഓക്കെ, പിന്നെ കുറച്ച് ആട്ടപ്പൊടി. ഓക്കെ, എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഉണ്ട ഉണ്ട പരുവത്തിലാക്കി എടുക്കാൻ. ഓക്കെ, എല്ലാം കൂടെ നല്ല മിക്സ് ആക്കിയിട്ട് അഞ്ചും കൂടെ ഇല്ല നല്ല ഉണ്ട പരുവത്തിലാക്കി എടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ചപ്പാത്തിക്ക് ഇതെല്ലാം മാവ് വയ്ക്കുന്നില്ലേ, അതുപോലെ ഇതാ കുഴച്ചിട്ട് ഇതാ ഉണ്ടവരാക്കി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നല്ല പറ്റുണ്ട് ആക്കിയെടുത്തില്ലേ. അപ്പോൾ മനസ്സിലായല്ലോ. ഈ മൂന്ന് ഐറ്റംസ് ഇട്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഉണ്ടാക്കാൻ ഇതുപോലെ. ഓക്കെ, ഇതുപോലെ ഉണ്ടാക്കാൻ, ഇതാ ഇതുപോലെ ഉണ്ടാക്കാൻ. ഇതാ ബാക്കി ഞാൻ പിന്നെ ആക്കാൻ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുശേഷം നമ്മൾ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ഒരു മീഡിയം പീസാക്കാൻ. ഓക്കെ, ഇതുപോലെ പീസാക്കിയിട്ട് ഇതാ. ഓക്കെ, ഇത്ര ലെവൽ പീസാക്കിയിട്ട് ഓരോരോ ഉണ്ടെങ്ങനെ വെക്കാൻ. എവിടെയെല്ലാം വെക്കേണ്ടത് വെച്ചാൽ ഇതേപോലെ ഓരോ ഉണ്ടയിൽ കടലാസ് പേപ്പറിൽ വെച്ചിട്ട് രാത്രി പണിയിലേക്ക് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്യാസെല്ലാം വൃത്തിയാക്കിയ ശേഷം ഇതിനടിയിലൊന്ന് വെക്കാൻ. പിന്നെ പിന്നെ റൂമിലൊക്കെ ആണെങ്കിൽ റൂമിലല്ലെങ്കിൽ അൾമാറ, അതായത് ബ്യൂറോ, അതിന്റെ അടയിൽ, പിന്നെ മറ്റേ സ്ഥലത്ത് കേടെ വെക്കേണ്ട വെച്ചാൽ അതുപോലെ ഇതേപോലെ നമ്മൾ പേപ്പറിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തട്ടിന്റെ മേലെ വെക്കാൻ. അത്രയേ ഉള്ളൂ, കുറച്ച് സാധനമുള്ളൂ. ഒരു 10-15 ആക്കിയിട്ട് ഇതേപോലെ റൂമിൽ, അടുക്കളയിൽ, മറ്റേ സ്ഥലത്തെല്ലാം രാത്രി വെക്കാൻ. പിന്നെ എന്താ പറയണ്ടേ, രാവിലെ നമുക്ക് നല്ല പിന്നെ ആ വാത്തേക്ക് ഒരിക്കലും കൂറ വരില്ല. 100% ഷുവറാണ്. കാരണം പിന്നെ ഒരിക്കലും കൂറ വരില്ല. ഈ പറയുന്ന പോലെ എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ നിമിഷം വേണ്ടിയിട്ട് ഇതെല്ലാം സെറ്റായിട്ട് മണലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്ത് വരിക, അത് വന്നാൽ തന്നെ അതിന്റെ കാര്യം കലാസ്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എന്തും പറഞ്ഞാലും ഇഷ്ടപ്പെട്ട് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവിധ.